സ്വർണ്ണവിലയിൽ ആശ്വാസത്തിന്റെ ദിനമായിരുന്നു തിങ്കളാഴ്ച. രാവിലെയും വൈകുന്നേരവുമായി രണ്ട് തവണയാണ് വിലയിടിഞ്ഞത്. ഇന്നലെ രാവിലെയും ഉച്ചയ്ക്കുമായി സ്വർണ്ണവില ഗ്രാമിന് കുറഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയായിരുന്നു. പവന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും കുറഞ്ഞു. സമീപകാലത്ത് കേരളത്തിൽ ഒരു ദിവസം ഇത്രയധികം വില കുറയുന്നത് ആദ്യമായിട്ടാണ്. ഇതോടെ പവന്റെ വില എഴുപതിനായിരത്തിലേക്ക് എത്തുകയും ചെയ്തു. ഏപ്രിൽ പതിനഞ്ചിനു ശേഷം പവൻ വില എഴുപതിനായിരം രൂപ നിരക്കിലേക്ക് താഴുന്നതും ആദ്യമായിട്ടാണ്. ഇന്നലെ സ്വർണ്ണാഭരണ പ്രേമികൾക്ക് കോളടിച്ച ദിവസമായിരുന്നെങ്കിൽ ഇന്ന് അതിൽ നിന്നും വിപരീതമായ വിലയിൽ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. ഒരു ഗ്രാമിന് ഇന്നത്തെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ്. അതായത് ഇന്നലത്തെ എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയിൽ നിന്ന് പതിനഞ്ച് രൂപയുടെ വർധനവ് കാണിക്കുന്നു. അതുപോലെ പവൻ വില എഴുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി ഉയർന്നു. ഇന്നലെ എഴുപതിനായിരം രൂപയിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയുടെ വർധനവും. ആഗോള സ്വർണ്ണവിലയിൽ തിങ്കളാഴ്ച രേഖപ്പെടുത്തിയ റെക്കോർഡ് ഇടിവാണ് കേരളത്തിലും പ്രതിഫലിച്ചത്. സ്പോട്ട് ഗോൾഡ് വില ഔൺസിന് ഒന്നേ പോയിന്റ് നാല് ശതമാനം ഇടിഞ്ഞ് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് ആറ് എട്ട് ഡോളറിലും യു എസ് ഗോൾഡ് ഫ്യൂച്ചറുകൾ ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം താഴ്ന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് പോയിന്റ് നാല് പൂജ്യം ഡോളറിലുമെത്തി. ഇന്ത്യൻ മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ സ്വർണത്തിന്റെ ഫ്യൂച്ചർ വില നാല് ശതമാനം ഇടിഞ്ഞ് തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയിലേക്ക് താഴ്ന്നു. അതായത് ഏകദേശം നാലായിരം രൂപയുടെ കുറവ്. യു എസും ചൈനയും തമ്മിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് പരസ്പര താരിഫുകൾ കുറയ്ക്കാൻ ധാരണയായതാണ് ഈ ഇടിവിന്റെ പ്രധാന കാരണം. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനവും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനവും താരിഫ് കുറച്ച ഈ ധാരണ ആഗോള വ്യാപാര സംഘർഷം ലഘൂകരിക്കുമെന്ന പ്രതീക്ഷ സൃഷ്ടിച്ചു. ഇതോടെ സുരക്ഷിത നിക്ഷേപമായ സ്വർണത്തിന്റെ ഡിമാൻഡ് കുറയുകയും നിക്ഷേപകർ ഓഹരികൾ പോലുള്ള കൂടുതൽ ലാഭകരമായ ആസ്തികളിലേക്ക് തിരിയുകയും ചെയ്തു. ഡോളർ സൂചിക നൂറ്റിയൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യമിന് മുകളിലേക്ക് ഉയർന്നതും സ്വർണത്തിന്റെ ആകർഷണം കുറച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ശമിച്ചതും ആഗോള അനിശ്ചിതത്വം കുറഞ്ഞതും സ്വർണ്ണവിലയെ ബാധിച്ചിട്ടുണ്ട്. എം സി എക്സിൽ പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വില താഴ്ന്നപ്പോൾ വെള്ളി ഫ്യൂച്ചറുകൾക്കും പൂജ്യം പോയിന്റ് ആറ് ശതമാനം ഇടിഞ്ഞ് തൊണ്ണൂറ്റാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയിലെത്തി. ഈ മാറ്റം താൽക്കാലികമായേക്കാമെന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. യു എസ് ചൈന ധാരണയുടെ ദീർഘകാല ഫലം വ്യക്തമല്ലാത്തതിനാൽ അടുത്ത ദിവസങ്ങളിൽ വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാം. നിക്ഷേപകർക്ക് ഈ സാഹചര്യം ഒരു വെല്ലുവിളിയാണെങ്കിലും സ്വർണം വാങ്ങാൻ ആലോചിക്കുന്നവർക്ക് ഈ ഇടിവ് ഒരു അവസരമായി ഉപയോഗപ്പെടുത്താം.
Subscribe to One India and never miss an update.